ഇത് രണ്ടും
അച്ഛാ, ഇപ്പം ആ, ഉത്തരം കിട്ടുന്നില്ലാത്ത അവസ്ഥകളാണല്ലോ നമുക്ക് കൂടുതലുള്ളത്.
കൂടുതലും അതെ.
ഞാൻ വിചാരിക്കുന്ന എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് നാളെ ഉത്തരം കിട്ടണം, അല്ലെങ്കിൽ ഇന്ന് ഇന്ന് ഉത്തരം കിട്ടണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇന്നില്ലെങ്കിൽ നാളെ എന്നുള്ളതാണ്. അപ്പൊ ഉത്തരം കിട്ടാത്ത അവസ്ഥകളാണ് നമുക്ക് ഏറ്റവും കൂടുതലുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ വിശ്വാസത്തിൽ നിന്ന് അങ്ങ് നീങ്ങിപ്പോവാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ. അപ്പം എനിക്ക് അതാണ് കൂടുതൽ അറിയേണ്ടത്.
അത് ബേസിക്കായിട്ട് നമ്മൾ ആ വിശ്വാസത്തെ എന്താണെന്നൊന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം തോമസിലെയായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ തന്നെ തോമസിലേക്കൊരു വിശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അതൊരു റിലേഷൻഷിപ്പായിരുന്നു. എന്നെ കാണാൻ വരുമെന്ന്. അതിപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സുഹൃത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അപ്പനോ അമ്മ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, എനിക്കൊരു പ്രശ്നം ഉണ്ടായാൽ, അതൊരു സംശയമായാലും എൻ്റെ ഒരു ക്രൈസിസ് ആയാലും എന്നെ കാണാൻ ഒരാൾ വരുന്നുണ്ടെങ്കിൽ ഞാൻ അയാളെ ബേസിക്കലി ബിലീവ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ വിളിക്കുമ്പോൾ അയാൾ വരുന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വാസത്തെ അങ്ങനെ ഒരു രീതിയിലൊന്ന് കാണാൻ ശ്രമിച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഞാൻ ചോദിക്കുന്നത് തരുന്നതിനെ കിട്ടുന്നതിനെ വിശ്വാസമായിട്ട് കാണാതെ എനിക്ക് ചോദിക്കാനും എനിക്ക് പറയാനും എന്നെ കേട്ടിരിക്കാനും ഇനി എന്നോട് ഞാൻ ചോദിച്ചിട്ട് എന്നോട് മൈൻഡ് പോലും ചെയ്യാണ്ടിരിക്കാനും എനിക്കിങ്ങനെ ഒരാളൊരു റിലേഷൻഷിപ്പിൽ ഒരു ബന്ധത്തിലുണ്ട് എന്നുള്ളത് അതിനെ വിശ്വാസമായിട്ട് കണ്ടാൽ, ഇപ്പോൾ കുറേ നാൾ ഞാൻ ചോദിച്ചു, ഈശോ തന്നില്ല, സാരമില്ല, ഞാൻ ചോദിച്ചത് ആരോടാണ്, എനിക്കിങ്ങനെ ഒരാളുണ്ടല്ലോ, ഇങ്ങനെ ചോദിക്കാൻ ഒരാളില്ലാത്ത ഒരവസ്ഥയെന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ ഉത്തരം കിട്ടണം. ഇപ്പം ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് പെട്ടെന്ന് ഉത്തരം കിട്ടുക എന്നുള്ളത്, അതാണ് ഏറ്റവും സുഖം അല്ലേ. ഇപ്പോൾ ഒരു കാപ്പി കുടിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ രണ്ടാഴ്ച കഴിയട്ടെ, രണ്ടാഴ്ച കാത്തിരിക്കൂ എന്ന് പറയുന്നതിനെക്കാട്ടും നല്ലത് I need the coffee right now. കാരണം എനിക്കിപ്പോൾ ഒന്ന് ഉന്മേഷം തോന്നാനോ ഇല്ലെങ്കിൽ എനിക്കൊന്നൊരു എനർജി വരാനോ ഇപ്പോൾ കോഫി വേണം. കിട്ടാറില്ല, മിക്കപ്പോഴും
അതെ, കിട്ടാറില്ല.
കിട്ടാറില്ല ഒരു വലിയ ശതമാനം. കാപ്പിയുടെ കാര്യമല്ല, ഈ പ്രാർത്ഥിച്ചതിനുള്ള ഉത്തരമൊന്നും എപ്പോഴും കിട്ടാറില്ല. പക്ഷെ നമ്മളതിനെ അങ്ങനെ കാണണ്ട. പ്രാർത്ഥിക്കുമ്പം ഉത്തരം കിട്ടുന്നൊരു പരിപാടിയാണ് ഈ വിശ്വാസം. അതിനുവേണ്ടിയാണ് വിശ്വാസം. ഞാനൊരു നല്ല വിശ്വാസിയാകുന്നത്, ഞാൻ ചോദിക്കുന്നതെല്ലാം കിട്ടുന്നു, അങ്ങനെ ഒരു കൺസെപ്റ്റ് തന്നെ തിരുത്തേണ്ട കാലത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈശോയുമായിട്ടൊരു നല്ല ബന്ധത്തിലാണോ? Then I'm a good believer, ഞാനൊരു നല്ല വിശ്വാസിയാണ്. ഞാൻ ചോദിക്കുന്നതെല്ലാം കിട്ടൂ എന്നാൽ ഞാൻ വിശ്വസിക്കും. I'm a good business man. കർത്താവുമായിട്ട് അത്ര വലിയ ബിസിനസ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതൊരു ബന്ധത്തിലാണെങ്കിൽ, ഇപ്പം ഞാൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടുമായിട്ടൊരു ബന്ധത്തിലാണ്, ഞാൻ ചോദിക്കടാ എനിക്കൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ വന്നേ. അവൻ പറയാണ് എനിക്ക് തിരക്കാണ്, ഇല്ല കോൾ എടുക്കുന്നില്ല. എൻ്റെ ബന്ധം പോകത്തൊന്നുമില്ല, എൻ്റെ വിശ്വാസവും പോകത്തില്ല. നാളെ ഇനിയിപ്പോൾ ഉത്തരം തന്നില്ലല്ലോ എനിക്കൊരു കേൾക്കാൻ ഒരാളുണ്ടെന്നുള്ള അയാൾ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഉത്തരം കിട്ടുക എന്നുള്ളതല്ല വിശ്വാസം, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒരാളുണ്ടെന്നുള്ളതാണ്.
എ- എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈശോയെ എപ്പോഴും നമുക്ക് ദൂരെ എവിടെയോ ഇരിക്കുന്ന ഒരാളാ. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ ഒരു സാധനം വരുന്നത്. അല്ലാതെ എൻ്റെ കൂടെയുള്ള എനിക്ക് ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, എനിക്ക് ഏറ്റവും റിലേ ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നുള്ള കൺസെപ്റ്റിലേക്ക് വരണം നമ്മുടെ വിശ്വാസം എന്നുള്ളതാ. അച്ഛേ, അങ്ങനെയുള്ളൊരു സമയത്തെ ഇപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുക, പത്ത് വർഷം പ്രാർത്ഥിക്കുന്നവരുണ്ട്, ആ, പത്ത് ദിവസം പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതിനകത്തൊരു കൺസിസ്റ്റൻസിയുടെ പ്രശ്നമില്ലേ?
കൺസിസ്റ്റൻസി വേണം എന്നുള്ളത് ശരിയാ, പക്ഷെ അതങ്ങനെ കൺസിസ്റ്റന്റ് ആകാൻ പറ്റുക എന്ന് പറയുന്നത് ഇച്ചിരി പാടല്ലേ?
ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടായിരിക്കുമ്പോഴേ ഇപ്പം അത്രയും കാലം പിടിച്ച് നിന്നിട്ടും ചില സമയത്ത് ഉത്തരം കിട്ടാത്ത സമയങ്ങളുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് കുറേ ആൾക്കാരങ്ങനെ. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു ഒരു നാലര അഞ്ച് വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഒറ്റ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. That means daily എഴുന്നേറ്റ് ഇത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല, എപ്പോഴെങ്കിലും ഒരു അങ്ങനെയൊക്കെ ഒരാവശ്യത്തിന് വേണ്ടി പോയിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒരു പർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി ഞാനൊരു നാലര വർഷം അഞ്ച് വർഷത്തോളം നമ്മളിതിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും it still continues. എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. ഉത്തരം കിട്ടുമെന്ന് എനിക്ക് വലിയ പിടിയൊന്നുമില്ല. ഉത്തരം കിട്ടിയാലില്ലേലും ഞാൻ ഈ ചോദിക്കൽ നിർത്തത്തില്ല. കാരണം ചോദിക്കുന്ന അത്രയും പ്രധാനപ്പെട്ട ഒരാളായതുകൊണ്ട് മുമ്പേ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു തുടക്കത്തിൽ ചിന്തിച്ചാൽ ഈ വിശ്വാസം എന്നുള്ളതൊരു പ്രോഗ്രസ്സാണ്.
അതെ.
എൻ്റെ അടുത്തിരിക്കുന്ന ഒരാളാണ് ഈശോ എന്ന് തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കും.